Spandanaയുടെ മാതാവ് നർമ്മദ അപ്പാർട്ട്മെന്റിൽ തിരിച്ചെത്തിയപ്പോൾ വാതിൽ അടച്ചു കിടക്കുന്നതാണ് ശ്രദ്ധിച്ചത്. അതിനുശേഷം കോളിംഗ് ബെൽ അടിച്ചെങ്കിലും കാര്യമായ പ്രതികരണമൊന്നും അകത്ത് നിന്ന് ഉണ്ടായില്ല. ശേഷം അയൽവാസികളെയൊക്കെ സംഘടിപ്പിച്ച് വാതിൽക്കൽ മുട്ടിയെങ്കിലും അപ്പോഴും പ്രതികരണം ഉണ്ടായില്ല. അതിനുശേഷമാണ് നർമ്മദ തന്റെ ഫോണെടുത്ത് Spandanaയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. അകത്ത് നിന്ന് ഫോൺ റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും കോൾ ആരും തന്നെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. നർമ്മദക്കും അയൽവാസികൾക്കും അവരുടെ ആശങ്ക വർദ്ധിച്ചു. ആദ്യം അവർ കരുതിയത് സ്പന്ദന ഉറങ്ങിപ്പോയി കാണും എന്നായിരുന്നെങ്കിലും 5-5:30 മണിയായിട്ടും വാതിൽ തുറക്കാത്തത് വളരെ വലിയൊരു ആശങ്കയാണ് സൃഷ്ടിച്ചത്. Spandanaക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് സംഭവിച്ചോ എന്ന് പോലും അവർ സംശയിച്ചു. അയൽവാസികളിൽ നിന്ന് അവർ മറ്റൊരു വിവരം അറിഞ്ഞത്, രാവിലെ ജോലിക്ക് വന്ന ജോലിക്കാരി വന്നിട്ടും ഇതേ അവസ്ഥയാണ് ഉണ്ടായതെന്നും ആരും വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് അവർ മടങ്ങിപ്പോയെന്നും അതിനുശേഷം വന്ന Spandanaയുടെ സഹോദരി ജാൻവിയും ഇതേ അവസ്ഥ കാരണം മടങ്ങിപ്പോയെന്നും അയൽവാസികൾ നർമ്മദ ടീച്ചറെ അറിയിച്ചു. അങ്ങനെയിരിക്കെയാണ് നർമ്മദയും അയൽവാസികളും ഒരു തീരുമാനത്തിലെത്തിയത്. ഇത്ര വലിയ ആശങ്ക നിലനിൽക്കെ ഇനി ഒട്ടും കാത്തു നിൽക്കേണ്ടതില്ലെന്നും ഫ്ളാറ്റിന്റെ വാതിൽ ചവിട്ടിപ്പൊളിക്കാമെന്നും അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ ഫ്ളാറ്റിന്റെ വാതിൽ ചവിട്ടിപ്പൊളിക്കുകയാണ്. വാതിൽ തകർത്ത് അകത്തു കയറിയ അവർ കണ്ട കാഴ്ച അവരെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ആ കാഴ്ച ആർക്കും തന്നെ പെട്ടെന്ന് താങ്ങാൻ സാധിച്ചില്ല.